സർക്കാരിന്റെ വിവിധ വകുപ്പുകളിൽ നിന്നും വൈദ്യുതി ബോർഡിന് പിരിഞ്ഞു കിട്ടാനുള്ളത് എണ്ണൂറ്റി അൻപത് കോടിയിലേറെ രൂപയെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി നിയമസഭയിൽ. റിപ്പോർട്ട് പ്രകാരം എണ്ണൂറ്റി നാൽപ്പത്തി ആറ് ദശാംശം ഏഴ് അഞ്ച് കോടി രൂപ പിരിഞ്ഞു കിട്ടാനുണ്ട്. സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങൾ കുടിശ്ശികയായി നൽകേണ്ടത് മുന്നൂറ്റി മുപ്പത്തി എട്ട് ദശാംശം ഏഴ് കോടി രൂപയാണെന്നും മന്ത്രി സഭയിൽ വ്യക്തമാക്കി.
സർക്കാരിന്റെ വിവിധ വകുപ്പുകളിൽ നിന്നും KSEBക്ക് മാത്രം ലഭിക്കാനുള്ളത് കോടികളാണ്. വൈദ്യുതി കുടിശ്ശിക ഇനത്തിൽ പലിശ ഒഴികെ മുപ്പത്തിയൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ത്രൈമാസ റിപ്പോർട്ട് പ്രകാരം എണ്ണൂറ്റി നാൽപ്പത്തി ആറ് ദശാംശം ഏഴ് അഞ്ച് കോടി രൂപ പിരിഞ്ഞു കിട്ടാനുണ്ട്. സംസ്ഥാന സർക്കാർ വകുപ്പുകളിൽ നിന്ന് നൂറ്റി എഴുപത്തിരണ്ട് ദശാംശം ഏഴ് അഞ്ച് കോടി രൂപ ലഭിക്കണം. വാട്ടർ അതോറിറ്റി ഒഴികെ സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങൾ കുടിശ്ശികയായി നൽകേണ്ടത് മുന്നൂറ്റി മുപ്പത്തി എട്ട് ദശാംശം ഏഴ് കോടി രൂപയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഏഴ് ദശാംശം രണ്ട് ഏഴ് കോടിയും കുടിശ്ശിക ഇനത്തിൽ അടയ്ക്കണം. പൊതുമേഖലാ സ്ഥാപനങ്ങൾ എഴുപത് ദശാംശം ഒൻപത് നാല് കോടി രൂപയാണ് കുടിശ്ശിക വരുത്തിയിട്ടുള്ളത്. KERALA വാട്ടർ അതോറിറ്റിയുടെ മുപ്പത്തിയൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വരെയുള്ള വൈദ്യുതി കുടിശ്ശിക സർക്കാർ ഏറ്റെടുത്തതിന് പുറമെ നൂറ്റി എൺപത്തി എട്ട് ദശാംശം രണ്ട് ഒൻപത് കോടി രൂപ കുടിശ്ശികയുണ്ട്. ഇതിനു പുറമെ സ്വകാര്യ വ്യക്തികൾ നൽകാനുള്ള കോടികൾ വേറെയും. ഗാർഹിക ഉപഭോക്താക്കൾ മുന്നൂറ്റി എഴുപത് ദശാംശം എട്ട് ആറ് കോടി രൂപ നൽകണം. സ്വകാര്യ സ്ഥാപനങ്ങൾ ആയിരത്തി ഒൻപത് ദശാംശം ഏഴ് നാല് കോടി രൂപ അടയ്ക്കണം. ലൈസൻസി സ്ഥാപനങ്ങൾ പതിമൂന്ന് ദശാംശം ഒന്ന് ഒൻപത് കോടിയും അന്തർ സംസ്ഥാന സ്ഥാപനങ്ങൾ രണ്ട് ദശാംശം എട്ട് നാല് കോടി രൂപയും അടയ്ക്കണം. നിയമസഭയിൽ വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടിയാണ് വൈദ്യുതി വകുപ്പിനുള്ള കോടികളുടെ കുടിശ്ശികയുടെ കണക്ക് രേഖാമൂലം അറിയിച്ചത്. janam, Thiruvananthapuram.